നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ആഘോഷകരമായി ക്രിസ്മസ് പാതിര കുർബാന നടത്തി. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ പുൽക്കൂട് ലൈവായി അവതരിപ്പിച്ചത് കുർബാനയ്ക്കെത്തിയ വിശ്വാസികളിൽ കൗതുകമുണർത്തി.
ലോകത്തിന് സമാധാനത്തിന്റെ സന്ദേശവുമായി ഭൂജാതനായ ദൈവപുത്രന്റെ പിറവി തിരുനാൾ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഇടവക ജനം സാഘോഷം കൊണ്ടാടി. ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇടവകയിലെ കെസിവൈഎം യൂണിറ്റ് അംഗങ്ങൾ Miracle Night on Saint Sebastian's 2023 എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുകയും പുൽക്കൂട് ലൈവായി അവതരിപ്പിച്ചതും കുർബാനയ്ക്കെത്തിയ വിശ്വാസികളിൽ കൗതുകമുണർത്തി. ഇടവകയുടെ വടക്കേ അതിർത്തി മുതൽ തെക്കേ അതിർത്തി വരെ ചെല്ലാനം റോഡിന് അഭിമുഖമായി ക്രിസ്മസ് ട്രീ മത്സരം സംഘടിപ്പിച്ചു. വിവിധ യൂണിറ്റുകൾ തങ്ങളുടെ യൂണിറ്റ് പരിധിയിൽ മനോഹരമായ ക്രിസ്മസ് ട്രീകൾ ഒരുക്കി. ഡിസംബർ 24-ാം തീയതി രാത്രി 11:45-ന് പാതിരാ കുർബാനയിൽ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ മുഖ്യ കാർമ്മികനായിരുന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിൽ, ഫാദർ ഷിജു പള്ളിപ്പറമ്പിൽ, ഫാദർ ഹാർവിൻ കാളിപ്പറമ്പിൽ എന്നിവർ സഹകാർമ്മികരായി. ഫാദർ ഹാർവിൻ ഇടവക ജനത്തിന് ക്രിസ്മസ് സന്ദേശം നൽകി. പാതിരാ കുർബാനയ്ക്ക് ശേഷം ഉണ്ണീശോയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടത്തി. വിശ്വാസികൾ ഭക്തിയോടെ കയ്യിൽ മെഴുകുതിരികളുമായി പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. തുടർന്ന് കാഴ്ചവെപ്പിൽ യൂണിറ്റ് ഭാരവാഹികൾ കൊണ്ടുവന്ന കേക്കുകൾ മുറിച്ച് ഇടവക ജനം ഒരുമിച്ച് ക്രിസ്തുമസിന്റെ മാധുര്യം നുകർന്നു. കുർബാനയ്ക്ക് ശേഷം കെസിവൈഎം യൂണിറ്റ് വിവിധ കലാപരിപാടികളും നടത്തി.
വിശുദ്ധ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ ആഘോഷപൂർവ്വമായി കൊണ്ടാടി. വിശുദ്ധ ദിവ്യബലിയിൽ ഫാദർ സെബിൻ തറയപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ 6 വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളും ദേവാലയത്തിൽ ദിവ്യബലിക്കായി അണിനിരന്നു.
ഈശോയുടെ ജനനത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച കുഞ്ഞി പൈതങ്ങളെ അനുസ്മരിക്കുന്ന ദിനം ഇടവക ദേവാലയത്തിൽ ആഘോഷപൂർവ്വം ആചരിച്ചു. ഇടവകയിലെ 6 വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനയും വെഞ്ചരിപ്പും നടത്തി. വിശുദ്ധ ദിവ്യബലിക്ക് ഫാദർ സെബിൻ തറയപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിൽ 6 വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളും ദേവാലയത്തിൽ ദിവ്യബലിക്കായി അണിനിരന്നു.
കോഴിക്കോട് രൂപതയിലെ മാഹി അമ്മ ത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രത്തെ ഫ്രാൻസിസ് പാപ്പ ബസിലിക്കയായി ഉയർത്തി. മലബാറിന്റെ മണ്ണിലെ പ്രഥമ ബസിലിക്കയായി ഇനി മുതൽ മാഹി തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടും. പ്രഖ്യാപനം സംബന്ധിച്ച് വിവരം കോഴിക്കോട് രൂപത അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കോഴിക്കോട് രൂപതയിലെ മാഹി അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രത്തെ ഫ്രാൻസിസ് പാപ്പ ബസിലിക്കയായി ഉയർത്തി.
മലബാറിന്റെ മണ്ണിലെ പ്രഥമ ബസിലിക്കയായി ഇനി മുതൽ മാഹി തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടും. പ്രഖ്യാപനം സംബന്ധിച്ച വിവരം കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ഇനി മുതൽ മാഹിയിലെ അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടുക ബസിലിക്ക എന്നായിരിക്കും. ഇത് സംബന്ധിച്ചുള്ള മാർപ്പാപ്പയുടെ ഡിക്രിയും മറ്റു വിശദാംശങ്ങളും കോഴിക്കോട് രൂപത വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ശതാബ്ദിയുടെ നിറവിലായിരിക്കുന്ന കോഴിക്കോട് രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരവും 2023 ഡിസംബറിൽ ഫ്രാൻസിസ് പാപ്പ നൽകിയ ക്രിസ്മസ് സമ്മാനവുമാണ് പ്രസ്തുത അംഗീകാരമെന്ന് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തി. വടക്കൻ കേരളത്തിൽ ഇതുവരെയും ഒരു ദേവാലയവും ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല എന്നും മലബാറിന്റെ മണ്ണിലെ പ്രഥമ ബസിലിക്കയായി ഇനി മുതൽ മാഹി തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടുമെന്നും ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. മാഹി പള്ളി സ്ഥാപിച്ചിട്ട് 300 വർഷം പൂർത്തിയായതിന്റെ ആഘോഷവും കോഴിക്കോട് രൂപത ശതാബ്ദി ആഘോഷവും നടക്കുന്ന വേളയിൽ ലഭിച്ച ബസിലിക്ക പദവി രൂപതയ്ക്കുള്ള അംഗീകാരം കൂടിയായി. നവംബർ 21-നാണ് പള്ളി ബസിലിക്ക പദവിയിലേക്ക് ഉയർന്നത്. ഇനി എല്ലാ വർഷവും നവംബർ 21-ന് വാർഷികാഘോഷ പരിപാടികൾ നടക്കും. ബസിലിക്ക പദവിയിലേക്ക് ഉയർന്നതിന്റെ ആഘോഷങ്ങളും ഉടനെ നടക്കും.
2000 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മുടെ കാലഘട്ടത്തിലും നിർഭാഗ്യവശാൽ അനേകർ ക്രിസ്തുവിനെ പ്രതി പീഡിപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് വ്യക്തമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാളിനോടനുബന്ധിച്ച് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ വിശ്വാസികളോടാണ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞത്.
ആദ്യത്തെ രക്തസാക്ഷിയായി വണങ്ങപ്പെട്ട വിശുദ്ധ സ്റ്റീഫൻ ആദിമസഭയിലെ ഒരു ഡീക്കനായിരുന്നു. AD 34-നടുത്ത് ജെറുസലേമിലാണ് സ്റ്റീഫൻ കൊല്ലപ്പെട്ടത്. ദരിദ്രർക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു വിശുദ്ധ സ്റ്റീഫൻ എന്ന് മാർപ്പാപ്പ വ്യക്തമാക്കി. വിശുദ്ധന്റെ നിർമ്മലതയും വിശ്വാസത്തിന്റെ അചഞ്ചലമായ സാക്ഷ്യവുമാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശത്രുക്കളെ പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞ പാപ്പ, യേശുവിന് സാക്ഷ്യം വഹിച്ചതിന്റെ പേരിൽ വധിക്കപ്പെടുന്നവർ ഇപ്പോഴുമുണ്ടെന്നും അവരിൽ പലരും സുവിശേഷത്തിന് അനുസൃതമായ രീതിയിൽ ജീവിക്കുന്നതിന്റെ പേരിൽ വിവിധ തലങ്ങളിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ യാതൊരു മടിയും കൂടാതെ വിശ്വസ്തരായിരിക്കാൻ എല്ലാ ദിവസവും പരിശ്രമിക്കണമെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. വിവേചനത്തിനിരകളാകുന്ന ക്രൈസ്തവരുടെ ചാരെ താനുണ്ടെന്നുറപ്പു നൽകിയ പാപ്പ നീതിക്കും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി സമാധാനപരമായി പോരാടിക്കൊണ്ട് എല്ലാവരോടുമുള്ള കാരുണ്യത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രചോദനം നൽകുകയും ചെയ്തു. യുദ്ധം ഭീതി വിതച്ചിരിക്കുന്ന ജനങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കാനും പാപ്പ ആഹ്വാനം ചെയ്തു. മരണത്തിന്റേതായ ഒരു മരുഭൂമിയാണോ നാം ആഗ്രഹിക്കുന്നതെന്ന ചോദ്യം ഉന്നയിച്ച പാപ്പ ജനങ്ങൾക്കു വേണ്ടത് സമാധാനമാണെന്നും അതിനായി നാം പ്രാർത്ഥിക്കണമെന്നും സമാധാനത്തിനായി പോരാടണമെന്നും പറഞ്ഞു. നീതിക്കും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി സമാധാനപരമായി പരിശ്രമിച്ചുകൊണ്ട് എല്ലാവരോടും ദാനധർമ്മങ്ങളിൽ ഉറച്ചു നിൽക്കാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.